നാറ്റ ബി ഡിസൈൻ ബി ആർക്ക് പരിശീലന കേന്ദ്രമായ തൃശൂർ ഇഗ്നൈറ്റിലെ വിദ്യാർത്ഥികൾ രൂപകൽപ്പന ചെയ്ത കലണ്ടർ പുറത്തിറക്കി.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ Ignite calendar Hyderabad I I T ക്യാമ്പസിൽ നടന്ന I I T Hyderabad alumni മീറ്റിൽ വെച്ചാണ് പ്രകാശനം ചെയ്തത്. കലണ്ടറിന്റെ ആദ്യ കോപ്പി ഓവിയോ ഡോട്ട് എ ഐ സാരഥി ആതിര രമേശിൽ നിന്ന് ഡോക്ടർ അഖില പാലറ്റും എഞ്ചിനീയർ നിഖിൽ നായരും ഏറ്റുവാങ്ങി. ബ്രോഡ്കോം എഞ്ചിനീയർ ശ്യാം മോഹൻ മുരളീധരൻ ചടങ്ങിൽ സന്നിഹിതനായിരുന്നു. നാറ്റ, ബി ഡിസൈൻ, ബി ആർക്ക് എന്നിവയിലെ മികച്ച പരിശീലനത്തിലൂടെ സമാനതകളില്ലാത്ത മുന്നേറ്റമാണ് ഇഗ്നൈറ്റ് ഇതിനോടകം സാംസ്കാരിക നഗരിയിൽ നടത്തുന്നത്. നാറ്റ എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന National Aptitude Test in Architecture കൂടാതെ ബി ആർക്ക് പരീക്ഷകളിൽ ചുരുങ്ങിയ സമയം കൊണ്ട് മികച്ച വിജയത്തിന് വിദ്യാർത്ഥികളെ തയ്യാറാക്കുകയാണ് ഇഗ്നൈറ്റ് തൃശൂർ. ഇതിനായി മികച്ച പഠന സാമഗ്രികളും വിദഗ്ധരായ അധ്യാപകരുടെ നേതൃത്വത്തിലുള്ള ക്ലാസുകളുമാണ് ഇഗ്നൈറ്റ് വിഭാവനം ചെയ്തിരിക്കുന്നത്. മോഡൽ പരീക്ഷകളും പ്രാക്ടിക്കൽ പരിശീലനങ്ങളും മികച്ച വിജയത്തിന് അടിത്തറ നൽകുന്നു. ഇഗ്നൈറ്റിന്റെ നാറ്റ ആൻഡ് ബി ആർക്ക് ക്രാഷ് ബാച്ചിലേക്കുള്ള പ്രവേശനം ആരംഭിച്ചു കഴിഞ്ഞു. കൂടുതൽ വിവരങ്ങൾക്ക് seven three five six zero eight three six six nine.